ഇനി ഒരിക്കലും കേടായ തേങ്ങ വലിച്ചെറിയേണ്ട ഒരു ആവശ്യമില്ല. നമുക്കത് ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കൊട്ടത്തേങ്ങ ഇതാ കേടുവന്നതാണ്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറുതാക്കി ഒന്ന് ചെത്തിയെടുക്കണതൊന്ന്. അപ്പോൾ ഇത് മുഴുവനും ചെ പിന്നെ ഇതുപോലെ ചെറുതാക്കി ചെത്തിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ചെത്തിയെടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിലിട്ട് നല്ലോണം തിരുമ്പി കഴുകിങ്ങാണ്ട് വേണം എടുക്കാൻ. അതിൻ്റെ ഉള്ളിലെ കറിയും ചളിയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം വെള്ളത്തിൻ്റെ കളർ വരുന്നൊക്കെയാണ് നിങ്ങൾ കറുത്തൊരു കളർ ചളി കളറായി കണ്ട് അതൊക്കെ ഒന്ന് പോയി കിട്ടണം. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ തിരുമ്പി കഴുകിയെടുക്കണം. അപ്പോൾ അതപ്പോൾ ഞാനിത് മുഴുവൻ ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇത് കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ കഴുകിയെടുത്തതാണ്. ഇതാ ഞാൻ മിക്സിയിലെ ജാറിക്കാൻ ഇട്ടെടുത്തുകൊണ്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ടെടുത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ഇത് മുഴുവനും അരച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാം കൂടിയും കാണിക്കണമല്ലേ, അപ്പോൾ ബോറടിക്കും. അപ്പോൾ തേങ്ങാപ്പാൽ ഇതാ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കട്ടായി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, അടിയിൽ വെള്ളം ഊറി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഈ മുകളിലത്തെ മാത്രമേ എടുക്കണുള്ളൂ, അല്ലെങ്കിൽ കട്ടായി കിട്ടില്ല. അതിന് മുന്നേ തന്നെ ഞാൻ എടുത്തത്. നല്ല മഴയാണ് ഇവിടെ അങ്ങനെ. അപ്പോൾ കറണ്ട് ഇടയ്ക്ക് പോകും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം എടുത്തതാണ്. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അത് മുഴുവനായിട്ട് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞാൻ കുറച്ചും പാടെ ഇതിങ്ങനെ എടുക്കുന്നുണ്ട്, ബാക്കിയായിട്ട് ഒഴിവാക്കുകയാണ്. അപ്പം എന്താ കൂടുതൽ വെള്ളമാണ്, അതുകൊണ്ട് അത് വെറ്റി വെറ്റി കിട്ടണ്ടേ. അപ്പോൾ ഞാൻ എത്ര എടുത്തിട്ടുള്ളൂ, അത് കുറച്ചുകൂടി ഇതൊക്കെ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ ഞാൻ സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചട്ടി ഒന്ന് ചൂടായി വരണം. അപ്പോൾ ഇത് ചട്ടി നല്ല എണ്ണ പിന്നെ തേങ്ങാപ്പാൽ തിളച്ച് വരുമ്പോൾ മുഖത്തൊക്കെ അതിനെ പൊട്ടിത്തെറിക്കും അതിൻ്റെ എണ്ണ വെള്ളം. അപ്പോൾ നമ്മൾ ഗ്യാസ് ഒന്ന് കുറഞ്ഞ തീയിൽ വേണം ഇട്ടുങ്ങാണ്ട് ഇതൊന്ന് ചെയ്തെടുക്കാൻ. അപ്പോൾ അത് വെള്ളമൊക്കെ വറ്റി പരുവത്തിലായി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഒന്നും പാടെ വേണം ഇതൊന്ന് കുറുകി വരാനുണ്ട്.
അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. അപ്പം നമ്മളെ വെള്ളമൊക്കെ വറ്റിയതാ എണ്ണയായി വന്നിട്ടുണ്ട്. ഇതാണിപ്പോൾ എണ്ണ. ഇത്രയും അത്രയും തേങ്ങാപ്പാലിന് കിട്ടിയത് ഈ എണ്ണയാണ്. അതിൽ പകുതി മുക്കാലും വെള്ളം ഇരുന്നിട്ട് നല്ല വെള്ളം പാർന്നുകൊണ്ടാണ് ഞാൻ അരച്ചെടുത്തത്, കൊട്ടത്തേങ്ങ ആയതുകൊണ്ട്. ഞാനിത് കുപ്പിയിലേക്ക് ഒഴിച്ച് കാണിച്ചു തരാം. ചട്ടിയൊക്കെ ഒരു പരുവായിക്കണു. നല്ലൊരു മണമാണ് കേട്ടില്ലേ ഇത് ഉരുക്കി ഉണ്ടാക്കിയാൽ എണ്ണ. ഇതാ അപ്പം അത്രയും എണ്ണയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഊറിയിട്ടില്ല, ഊറൊന്നും പാടെ നിറം കിട്ടും. ഇത് അടിയിലതിനെ കക്കിന് ഊറി വരുന്നുള്ളൂ.